അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
പാട്ടുത്സവ നഗരിയിൽ നിന്നും ബൈക്ക് മോഷണം പോയ സംഭവത്തിൽ മോഷ്ടാവും ബൈക്ക് വിൽക്കാൻ സഹായിച്ച ബന്ധുവും അറസ്റ്റിൽ. മണ്ണാർക്കാട് പള്ളിക്കുന്ന് സ്വദേശി മാടഞ്ചേരി സൈഫുദ്ദീൻ, സഹോദരപുത്രൻ മാടഞ്ചേരി അജ്മൽ ഫവാസ് എന്നിവരെയാണ് സിഐ ബിനു ബി എസിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ജനുവരി 15-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പാട്ടുത്സവം കാണാനെത്തിയ വണ്ടൂർ സ്വദേശിയുടെ പൾസർ ബൈക്കാണ് മോഷണം പോയത്. പ്രതി മോഷ്ടിച്ച ബൈക്ക് കുറഞ്ഞ വിലയ്ക്ക് മറ്റൊരാൾക്ക് വിൽക്കുകയായിരുന്നു. മോഷണം പോയ ബൈക്ക് പാലക്കാട് ഭാഗത്ത് ഉപയോഗിച്ചു വരുന്നുണ്ട് എന്ന രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. സൈഫുദ്ദീൻ മോഷ്ടിക്കുന്ന ബൈക്കുകൾ കുറഞ്ഞ വിലയ്ക്ക് അജ്മൽ ഫവാസാണ് വിൽപ്പന നടത്തിയിരുന്നത്. പ്രതികൾ മുൻപും മോഷണം നടത്തിയിട്ടുണ്ടെങ്കിലും ബൈക്കുകൾ തിരിച്ചുകൊടുത്ത് കേസ് ഒത്തുതീർപ്പാക്കുകയായിരുന്നു. പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. News bureau, Nilambur.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.